റായ്ബറേലിയിൽ വെച്ച് amithshaയുടെ റാലിക്കിടെ ഒരു മാധ്യമ പ്രവർത്തകന് മർദ്ദനമേറ്റു. മർദ്ദനമേൽക്കാനുണ്ടായ കാരണം വെറും നിസ്സാരമാണ്. അദ്ദേഹത്തിന്റെ താടി കണ്ടിട്ട് അദ്ദേഹം മുസ്ലിമാണെന്ന് കരുതിയിട്ടാണ് അദ്ദേഹത്തെ അടിക്കുന്നത്. ഒരു താടിയുടെ പേരിൽ രാഘവ് ത്രിവേദി എന്ന പാവം മനുഷ്യന്, പാവം മാധ്യമ പ്രവർത്തകന് 200ഓളം അടി കൂട്ടമായിട്ടും റൂമിൽ കൊണ്ടുപോയിട്ടും ഒരുപാട് അടിച്ചു എന്ന് പറയുമ്പോൾ താടിയുടെ പേരിൽ, ഡ്രസ്സിന്റെ പേരിൽ മനുഷ്യനെ കഴുത്തറുത്ത് കൊല്ലുന്ന BJP എന്ന വൃത്തികെട്ട രാഷ്ട്രീയം ഇവിടെ അവസാനിക്കേണ്ടതുണ്ട്. ഒരുപാട് രാഷ്ട്രീയക്കാർ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നത്രേ. പിന്നെ ഒരുപാട് പോലീസുകാർ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നത്രേ എന്ന് ആ മനുഷ്യൻ പറയുന്നുണ്ട്. ഇതിനെയൊന്ന് എതിർക്കാൻ, അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ ഒരു രാഷ്ട്രീയ ബോധമുള്ള ഒരു മതേതര വിശ്വാസി പോലും അവിടെ ഇല്ലായിരുന്നു എന്നതോർക്കുമ്പോൾ വളരെ ദയനീയമാണ് ഇന്ത്യയുടെ കാഴ്ചപ്പാട് എന്ന് ഞാൻ പറയട്ടെ. ഇതൊക്കെ അവസാനിക്കേണ്ടതുണ്ട്. ജാതിയുടെ, വർണ്ണത്തിന്റെ, വർഗത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിച്ച് കൊല്ലും കൊലയുമായിട്ട് നടക്കുന്ന ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതുണ്ട്, ഇല്ലാതാവേണ്ടതുണ്ട്. അത് നാടിൻ്റെ ആവശ്യമാണ്, മതേതര വിശ്വാസികളുടെ ആവശ്യമാണ്. വെറുമൊരു താടി വെച്ചതിന്റെ പേരിൽ ഒരു മനുഷ്യനെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കൊല്ലുകയോ, എന്തൊരു വൃത്തികെട്ട രാഷ്ട്രീയമാണ് ഇവിടെ ഉള്ളത്.